പട്ടാമ്പിയിൽ പുതിയ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭൂവുടമകളുടെ യോഗം വിളിച്ചു ചേർത്തു. താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായി. പുതിയ പാലത്തിന് സ്ഥലം വിട്ടു നൽകുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് എം എൽ എ പറഞ്ഞു. പട്ടാമ്പിയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി കമാനം പരിസരത്തും ഞാങ്ങാട്ടിരി പഴയകടവ് ഭാഗത്തു നിന്നുമുള്ള ആളുകളിൽ നിന്നാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത്. സ്ഥലമേറ്റെടുപ്പിന്റെ സർവേ നേരത്തെ പൂർത്തിയായിരുന്നു. പഴയ പാലം തകർച്ച നേരിട്ട് തുടങ്ങിയതോടെയാണ് തുടർ നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി ഭൂവുടമകളുടെ യോഗം ചേർന്നത്. പാലത്തിന്റെ നിർമ്മാണവുമായി സ്ഥലവും വസ്തുവകകളും നഷ്ടപ്പെടുന്നവർക്ക് അവരർഹിക്കുന്ന മാന്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. നിലവിൽ അമ്പത്തിരണ്ടോളം വ്യക്തികൾക്കാണ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലമോ മറ്റു വസ്തുവകകളോ വിട്ടു നൽകേണ്ടി വരുന്നത്. അവർക്കെല്ലാം തന്നെ റവന്യൂ വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. പാലത്തിന്റെ ഡിസൈൻ തയ്യാറാക്കി അനുമതി ലഭ്യമായിട്ടുണ്ട്. പട്ടാമ്പി മണ്ഡലത്തിൽ ഉൾപ്പെട്ട എൺപത്തിമൂന്ന് സെന്റും തൃത്താല മണ്ഡലത്തിൽ ഉൾപ്പെട്ട മുപ്പത് സെന്റ് സ്ഥലവുമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരുന്നത്. നിലവിൽ തൃത്താല പഞ്ചായത്തിലെ കടവിൽ നിന്നും ആരംഭിച്ച് പട്ടാമ്പി നമ്പ്രം റോഡിന്റെ ഇരുവശങ്ങളിലേക്കും തുറക്കുന്ന രീതിയിലാണ് പുതിയ പാലത്തിന്റെ ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്.
അപ്പൊ പട്ടാമ്പിയിലെ പാലം പൂർണ്ണമായി പോയി എന്നത് കോസ്വേ ആയിട്ടാണ് നമുക്ക് വന്നത്. അന്ന് കോസ്വേ ആകുമ്പോഴും നിയമസഭയിലെ ഞാൻ പഴയ രേഖകൾ നോക്കുമ്പോൾ ഇ പി ഗോപാലൻ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഭാവിയെ കണ്ടിട്ട് ഈ കോസ്വേ അല്ല ഏറ്റവും ഉയരമുള്ളതാണ് വേണ്ടത് എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നടന്നില്ല. അതിലേക്ക് നമ്മളിപ്പോ കടക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ പുതിയൊരു പാലം ഉണ്ടാക്കുമ്പോ ഇനി അങ്ങനെയുള്ള ഒരു പ്രശ്നം വരരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇപ്പൊ ഈ പറഞ്ഞ ജംഗ്ഷൻ നവീകരണത്തിന്റെ കാര്യം കൂടി വെച്ചുകൊണ്ട് അത് അടുത്തൊരു സ്റ്റേജിൽ അതും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോ ഡി പി ആർ തയ്യാറാക്കിയിട്ടുള്ളത്. വേണ്ടി വന്നാൽ കുറച്ചുകൂടെ തുക അതിനാവശ്യമാണെങ്കിൽ വെക്കാനും തയ്യാറാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ താമസിക്കുന്ന വീട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പോകുന്നുണ്ട്, ഉപജീവന മാർഗമായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പോകുന്നുണ്ട്, പാർട്ടി ഓഫീസിന്റെ ഒരു ഭാഗം പോകുന്നുണ്ട്, ആരാധനാലയം ഒരു പള്ളിയുടെ ഭാഗം പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു നിരവധി ആളുകളുടെ സ്ഥലം, പല സ്വപ്നങ്ങളുമായി സ്ഥലം വാങ്ങിയിട്ട ആളുകളുടെ സ്ഥലങ്ങൾ പോകുന്നുണ്ട്. ആ ഇരിക്കുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും.
നഗരസഭാ chairperson O Lakshmikutty, Thrithala panchayat president P K Jaya, standing committee chairman P Vijayakumar, മന്ത്രി എം ബി രാജേഷിന്റെ പ്രതിനിധി മജീദ്, നഗരസഭാ സെക്രട്ടറി ബെസി സെബാസ്റ്റ്യൻ, പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ, കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.